നമസ്കാരം. ഹീറോ മോട്ടോകോർപ്പ് വീഡ എന്ന ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ലിംപ് ഹോം മോഡ് എന്നൊരു ഫീച്ചർ തനിയെ ആക്റ്റീവായിട്ട്, അതായത് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആക്റ്റീവായിട്ട് നിന്ന് പോകുന്ന, വണ്ടി നിന്ന് പോകും പെട്ടെന്ന്. ആ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ഇന്നും ഇന്നലെയുമായിട്ട് വീഡ കസ്റ്റമേഴ്സിനെ വിളിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അറിയുന്ന ആൾക്കാരാ. ഏകദേശം ഒരു എഴുപത് ശതമാനം ആൾക്കാർക്കും ഈ ഒരു പ്രശ്നം ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതേപോലെ കുറച്ച് മുന്നേ ഞാനൊരു കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോൾ ചെയ്തിട്ടുണ്ടായിരുന്നു, പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലും ഏകദേശം എഴുപത് ശതമാനത്തിനടുത്ത് ആൾക്കാരാണ് ഈ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് വോട്ട് ചെയ്തിരിക്കുന്നത്. അതായത് നമ്മൾ ഹീറോ മോട്ടോകോർപ്പിന്റെ വീടാന്ന് പറഞ്ഞ ഇലക്ട്രിക് സ്കൂട്ടർ പത്തെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഏഴെണ്ണവും കംപ്ലൈന്റ് ആണെന്നാണ് അർത്ഥം. സത്യം പറഞ്ഞാൽ ഇതിനെ നമുക്കൊരു കംപ്ലൈന്റ് എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഇത് തോന്നിയാസമാണ്, ഹീറോ മോട്ടോകോർപ്പിന്റെ തോന്നിയാസമാണ്. കാരണം ഒരു മുന്നറിയിപ്പും ഇല്ലാണ്ടാണ് വണ്ടി നിന്ന് പോകുന്നത്. പെട്ടെന്ന് ബാക്കിൽ നിന്ന് ഒരു വണ്ടി വന്നിട്ട് നമ്മളെ ഇടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരണപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ മാത്രമല്ല, നമ്മളെ കൂടെ സഞ്ചരിക്കുന്ന നമ്മളെ കുടുംബവും. അതെന്താണ് ഇവർ മനസ്സിലാക്കാത്തത്? കുറച്ചു കാലമായിട്ട് വീഡ കസ്റ്റമേഴ്സ് ഈ ഒരു പ്രശ്നം ഫേസ് ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാതെ ഇപ്പോഴും വണ്ടി വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവര്. തോന്നിയാസം തന്നെയല്ലേ അത്? ഹമീദ് എന്ന് പറഞ്ഞൊരു ഹീറോ വിഡയുടെ കസ്റ്റമർ ഇന്നലെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വണ്ടി ഇതുപോലെ പെട്ടെന്ന് നിന്നുപോയിട്ട് ബാക്കിൽ ബസ് വന്നിട്ട് സഡൻ ബ്രേക്ക് പിടിച്ചിട്ട് നിർത്തിയതാണ്. ഒന്ന് ഇടിക്കുകയും ചെയ്തു പതുക്കെ. ആലോചിച്ച് നോക്കിയേ, ഭാഗ്യം കൊണ്ടല്ലേ അദ്ദേഹം രക്ഷപ്പെട്ടത്. ഇതേ പ്രശ്നം കാരണം മറ്റൊരു വീഡ കസ്റ്റമറായ ആന്റണിക്ക് ആക്സിഡന്റായി പരിക്ക് പറ്റിയൊരു വീഡിയോ നമ്മൾ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. ശ്രീനിവാസൻ എന്ന വീഡ കസ്റ്റമറോടും ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിനും ഇതേ പ്രശ്നം തന്നെയാണുള്ളത്. അങ്ങനെ ഒരുപാട് ഒരുപാട് പേർക്കാണ് ഇതേ രീതിയിലുള്ള പ്രശ്നമുള്ളത്. പക്ഷേ വീഡിയോയുടെ മുന്നിൽ എല്ലാവർക്കും വരാൻ പറ്റില്ല. കാരണം അവർക്ക് അവരുടേതായ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. എന്തായാലും വീഡ കസ്റ്റമേഴ്സായ ഹമീദിനും ശ്രീനിവാസനും എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
ഞാൻ പറവൂര് എറണാകുളം സ്വദേശിയാണ്. ഞാനിത് ഇന്ന് വീഡിയോ ആയിട്ട് വന്നത് എൻ്റെ വണ്ടി ഇത് വിഡ ഭയങ്കര കംപ്ലൈൻ്റാണ്. കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സേഫ് മോഡെന്നും പറഞ്ഞിട്ട് ഒരു ഇത് വന്നിട്ടുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത് കിലോമീറ്റർ എഴുപത് കിലോമീറ്ററൊക്കെ സ്പീഡിൽ പോകുമ്പോൾ പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചോണം അവിടെ നിൽക്കും. പിന്നെ ഒരു ഇഞ്ച് നീങ്ങൂല. പിന്നെ വണ്ടി ഓണാക്കി ഓഫാക്കിയാലേ നീങ്ങുള്ളൂ. ഇത് എനിക്ക് കഴിഞ്ഞ ദിവസം എനിക്കൊരു അപകടം പറ്റി പറവൂർ വെച്ചിട്ട്. പറവൂർ വെച്ചിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലിൻ്റെ അവിടെ വെച്ചിട്ട് ഇതുപോലെ ഞാൻ പോകുമ്പോൾ പെട്ടെന്ന് വണ്ടി നിന്ന് പോയ ബസ് ഇതിൻ്റെ ബാക്കിൽ വന്നിട്ട് ഇടിച്ച് എന്തോ ഭാഗ്യം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. അപ്പോൾ കമ്പനിയിൽ ഞാൻ കൊടുത്തിരുന്നു, മറ്റേ ഷോറൂമിൽ ഷോറൂമിൽ കൊണ്ടുപോയി കൊടുത്ത് അവർ മൂന്നാല് ദിവസം ചെക്ക് ചെയ്ത് മൂന്നാല് ദിവസം ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് എനിക്ക് വണ്ടി തന്നത്. നാലഞ്ച് ദിവസം അവിടെ വെച്ച് എന്നിട്ടാണ് എനിക്ക് വണ്ടി തന്നെ ഇവർ എന്നിട്ട് ശരിയാക്കിയെന്നും പറഞ്ഞ് തന്നത്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പിന്നെ ഇതുപോലെ പറവൂര് തന്നെ വെച്ചിട്ട് ഇതുപോലെ ഓഫായി പോയി, വാട്ടർ സപ്ലൈയുടെ അവിടെ വെച്ചിട്ട് ഓഫായി പോയി വണ്ടി. അപ്പോൾ ഇത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഗ്രൂപ്പിൽ ഒരുത്തന് അപകടം പറ്റിയിരുന്നു ഇത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ വണ്ടി ഒരാളും എടുക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ അത്രയും എടങ്ങേറായിട്ടാണ് ഞാൻ ഈ കൊണ്ടു നടക്കണത്. കാരണം എപ്പോൾ വേണമെങ്കിലും റോട്ടിൽ തീരാ, ആ കണ്ടീഷനാണ്. ഒരു അറുപത് എഴുപത് സ്പീഡിൽ പോകുമ്പോഴൊക്കെ ഓവർടേക്ക് ചെയ്യുമ്പോഴൊക്കെ ഈ വന്നത്. ഫസ്റ്റ് എനിക്ക് വന്നത് ആലുവയിൽ വെച്ചിട്ട് ഓവർടേക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു നിസാൻ്റെ ഫ്രണ്ടിൽ പെട്ട് അയാൾ കുറേ ചീത്തയും പറഞ്ഞിട്ട് പോയി. അപ്പോൾ പേടിച്ച് പേടിച്ചാണ് വണ്ടി കൊണ്ടു നടക്കണത്. ഇനി മേലാലും ഒരാളും ഈ വണ്ടി എടുക്കരുത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഞാൻ കമ്പനിക്ക് മെയിൽ അയച്ചിരുന്നു, ഇങ്ങനെയൊക്കെ സംഭവിച്ച് എനിക്ക് വണ്ടി ശരിയാക്കി തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു റിപ്ലൈ ഇല്ല. ഇത്രയും ദിവസമായി, ഞാനിപ്പോൾ ഒരു മാസത്തോളമായി മെയിൽ അയച്ചിട്ട്, അപ്പോൾ ഒരു റിപ്ലൈ ഇല്ല അവരുടെ. അപ്പോൾ ഈ വണ്ടി ഒരാളും എടുക്കരുത്. അതുപോലെ ആരെങ്കിലുമൊക്കെ ഈ വണ്ടി പോണാണെങ്കിൽ ഇത്തിരി ബാക്ക് പിടിച്ച് പോയാൽ മതി. കാരണം എന്ന് പറഞ്ഞാൽ എപ്പോഴാണ്, ഞങ്ങളുടെ കുഴപ്പമില്ല, എപ്പോഴാണ് ഈ സാധനം നിൽക്കണേന്ന് ആ കമ്പനിക്ക് അറിഞ്ഞൂടാ, ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ആ ഒരു കണ്ടീഷനിലാണ് ഈ വണ്ടി ഉള്ളത്.
ഹായ്, ഞാൻ ശ്രീനിവാസൻ കോഴിക്കോട് നിന്നാണ്. അപ്പോൾ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം നമ്മളെ ഈ വീട വണ്ടീനെ കുറിച്ച് പറയാനിവിടെ നമ്മളെ പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുള്ള ഒരാളും കൂടിയാണ്. എൻ്റെ പ്രശ്നം പറയുകയാണെങ്കിൽ ഇതിന് മുന്നേ എൻ്റെ വണ്ടി അതായത് ഹബ്ബ് പൊട്ടി വീൽ ഊരി പോകുന്നൊരു രീതി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് അതിൽ നിന്ന് ഞാൻ കഷ്ടിച്ച് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഇന്നും അതിൻ്റെ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ സംഭവിച്ചത് പറയുകയാണെങ്കിൽ, കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ എൻ്റെ വണ്ടിയിൽ കളക്ഷൻ കഴിഞ്ഞ് റിട്ടേൺ വരുന്ന സമയത്ത് രാത്രി വണ്ടി ലിംഹോം ആവുന്ന ഒരു രീതി ഉണ്ടായി. ലിംഹോം എന്ന് പറയുന്നത് വളരെയേറെ അപകടം പിടിച്ചൊരു സംഭവമാണ്. നമ്മൾ റണ്ണിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ വണ്ടി പെട്ടെന്ന് ബ്രേക്ക് പിടിച്ച് നിൽക്കുന്നൊരു രീതിയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാക്കിൽ വരുന്ന വണ്ടിക്കാർ നമ്മളെ വണ്ടി ലിംബ് ലിംബ് ഹോം ആവുന്നത് അവരെ അറിയുന്നില്ല. മാത്രമല്ല അവർ സ്പീഡിൽ വന്ന് നമ്മളെ അടിച്ച് തെറിപ്പിക്കും. പിന്നെ പോരാത്ത നമുക്ക് ജീവഹാനി സംഭവിക്കുന്ന ഒരു രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ഞാൻ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു. ഇത് പക്ഷേ എന്നും ഇതുപോലെ ആവും എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇത് എല്ലാ വണ്ടിക്കാർക്കും, വിട ഓടിക്കുന്ന എല്ലാ വണ്ടിക്കാർക്കും ഈ ഒരു പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്താണോ ഇതിന് ശാശ്വത പരിഹാരം എന്നുള്ളത് കമ്പനി തന്നെ നോക്കി ഈ പ്രശ്നത്തിൽ നിന്ന് ഞങ്ങളെല്ലാവരും രക്ഷിക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നേ എൻ്റെ വണ്ടി ഒരു അതായത് ഹബ്ബ് പൊട്ടി അതിൽ നിന്ന് ഞാൻ കഷ്ടിച്ച് രക്ഷപ്പെട്ട ഒരാളാണ്. വീണ്ടും ഇപ്പോൾ ലിംഹോം എന്ന് പറയുന്ന ഒരു പ്രശ്നം എല്ലാവർക്കും ഉണ്ട്. എൻ്റെ വണ്ടിക്ക് മാത്രമല്ല, ഒരുവിധം ഈ വണ്ടി ഉപയോഗിക്കുന്ന കുറേ ആൾക്കാർക്കും ഈ പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഒരു ശാശ്വത പരിഹാരം കണ്ടെത്തണം എന്നുള്ളതും കൂടി ഞാൻ പറയുകയാണ്.
ഈ ഒരു ഇമെയിൽ നിങ്ങൾ കണ്ടോ?
ഹമീദ് ഒരു മാസം മുന്നേ ഹീറോ മോട്ടോകോർപ്പ് കസ്റ്റമർ സപ്പോർട്ടിലേക്ക് ഇതേ പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞ് അയച്ച മെയിലിന്റെ ഒരു കോപ്പിയാണിത്. പക്ഷേ ഇതുവരെ അവരതിന് മറുപടി അയച്ചിട്ടില്ല. അല്ലെങ്കിലും ഹീറോ മോട്ടോകോർപ്പ് എന്ന കമ്പനിയെ വളർത്തി വലുതാക്കിയ കസ്റ്റമേഴ്സിൽ ഒരാൾ ഈ ഒരു പ്രശ്നം കാരണം ആക്സിഡന്റ് ആയിട്ട് മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കെന്താ അല്ലേ? അവർക്ക് ഇതുപോലെ തീരെയും ക്വാളിറ്റി ഇല്ലാത്ത വണ്ടികൾ വിറ്റ് കൊള്ളലാഭം ഉണ്ടാക്കണം. നഷ്ടാർക്കാ? നമുക്കും നമ്മളെ ഫാമിലിക്കും അല്ലേ?